ഇതിലെന്താന്ന് നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും. അൽസാജിൽ പുതിയ സംഭവം, അൽസാജിൽ പുതിയ സംഭവം എന്നാണ് കേട്ടോ പറയണ. വേറെ പല സ്ഥലത്തും ഇത് പുതിയതല്ല, ഇവിടെ പുതിയതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു സംഭവം ഉണ്ട്, അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കുത്താൻ പോവാണ്, ഇതെന്താന്ന് നോക്കാം നമുക്ക്, എന്താവോ എന്തോ.
അയാൾ കുത്താൻ ഇതിലേക്ക് കുത്തും.
ഇതാണ്ട മുള ബിരിയാണി. മുള ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പരീക്ഷണം ഇവിടെ അൽസാജിൽ പുതിയ പരീക്ഷണം കേട്ടാ. ഇനി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ എൻ്റെ പൊങ്കാലിട്ടുകൊണ്ടും എൻ്റെ ഒരുവിധമുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്, ഇവിടെ പുതിയതായിട്ട്. അതെ, നമ്മുടെ ചങ്കകളൊക്കെ ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി കഴിച്ചിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
ആ പക്ഷെ ഇയാളെന്നെ പറ്റിച്ച്. ഞാൻ പപ്പടം വെച്ച് പുട്ടാണ് പുട്ടാണെന്ന് വിചാരിച്ച് പപ്പടമൊക്കെ വെച്ചിട്ട്
ഇതേനാ ഇയാള് പുട്ട്, ആ പുട്ടാണെന്നും പറഞ്ഞ് തിന്നാ ഇയാള് പുട്ട് ഇറച്ചി തിന്നണമെന്ന് വിചാരിച്ചായി.
ഓക്കെ, എങ്ങനെയുണ്ട് അൻസാരി?
ബാ,
എങ്ങനെയുണ്ട്? സെറ്റാണോ?
ഇയാള് കഴിക്കല്ലേ?
ആ ഞാൻ കഴിക്കാം, ഇയാൾ വിളമ്പിക്കോ.
രണ്ടു പേർക്ക് കഴിക്കാനുള്ളതാണിട്ടത്. നാല് പേര് ഞങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നാല് പേർക്കുണ്ടായി തന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ തെറിയും പറഞ്ഞു വരരുതേ. അതെടുത്ത് രാവിലെ കിട്ടോ.
ഇയാളെ തിന്നണ്ട, ഇയാൾക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്.
ശരിയാണ്. ഇല്ല ഇല്ല, എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം ഉള്ളതൊക്കെ തൻ്റെ കയ്യിലേക്കുള്ള കമത്തിയത്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ആദ്യം തന്നെ ഞാൻ ഒന്ന് കഴിച്ചു നോക്കണ്.
ഉണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു. ഉണ്ട് അനുസരിച്ച്
ആ അത്യാവശ്യം ടേസ്റ്റും ഉണ്ട്. നല്ല ചൂട്, എപ്പോഴും ഈ ചൂടും കിട്ടും നിങ്ങക്ക്. ബിരിയാണിയുടെ മറ്റേ ബിരിയാണീനെക്കാട്ടും കുറച്ചും കൂടി ടേസ്റ്റും ആയിരിക്കും. അതല്ല രാവിലെ തിന്ന് ഇതൊക്കെ രാവിലെ തിന്ന് തീർന്ന്.
എങ്ങനെയാണ് ആ നിഗമനത്തിലെത്തിയത്?
ഞാൻ വർത്താനം പറയണവരോട് രാവിലെ തീർത്ത്.
എങ്ങനെയാണ് ആ നിഗമനത്തിലെത്തിയത്? എങ്ങനെയാ നിഗമനത്തിലെത്തിയത് അൻസാരി?
അപ്പൊ അത് പിന്നെ അഭിപ്രായം പറയാം, തിന്ന് കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം.
പറഞ്ഞുതരാമോ?
ഇയാളെ
അല്ലാതെ എങ്ങനെയാ ആ നിഗമനത്തിലെത്തിയത് അൻസാരി പറയാമോ?
സംസാരിക്കേ.
അൻസാരിക്ക് ഭയങ്കര ഭാഗ്യമുണ്ടോ?
ആ
ഇത്ര നേരം അരൂരായിരുന്നു, ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ കറക്റ്റ് എത്തിയണ്ടോ? എന്നിട്ട് ആ മീശ തന്ന
എന്ത് സാധനം ഉണ്ടാക്കണം നിങ്ങൾ ആദ്യം ചെയ്യും.
മെയിനായിട്ട് വെള്ളി ശനി ഞായറായിരിക്കും ഇത് ഉണ്ടാവുക. പിന്നെ ചില അവധി ദിവസങ്ങളിലും ഉണ്ടാവും.
അത് ശരിയാണ്. ഒരു മുളക പകുതി ബിരിയാണി കമത്തി ആന കരിമങ്ങാട്ടി കയറിവിട്ട് തിന്നുണ്ട്.
ആ ആയിക്കോട്ടെ, ഇത് ഇങ്ങനെ ഇരിക്കണെങ്കിലല്ലേ ഇഞ്ചിന്റെ ഇഞ്ചിന്റെ ഭയങ്കര ഇതാണ്.
ഏ അല്ല സഹോദരങ്ങളെ, നിങ്ങൾ ഈ പയ്യന്റെ ഫുട്ബോള് ഫുട്ബോള് കളിക്കാനായിട്ട് ബോൾ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കേട്ടോ.
എനിക്ക് ഫുട്ബോൾ പോലത്തെ വയറുണ്ട്, പക്ഷെ എനിക്ക് തീറ്റ ഇറക്കം ആ, ഇത് വയറ് കുറവാണെങ്കിലും ക്രഷറിൽ എഞ്ചിനാണ്.
കാരണം ഈ പയ്യൻ അതൊക്കെ ശരിയാണ്, സമ്മതിച്ച് അതൊക്കെ സമ്മതിച്ച് ഇങ്ങനെ ബോഡി ഇങ്ങനെ മെയിൻ ഒന്ന് നോക്ക്, കൊറ തീറ്റയൊക്കെ ഒന്ന് കുറക്കട്ടാ.
എന്ത് സാധനം വേണമെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് പോയിക്കോളും.
ഈ ഫുള്ള് വലിയ ഫുഡ് മോശം വരില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ സംഭവം. ശനിയാഴ്ച ഞായറാഴ്ചയും ഇങ്ങോട്ട് പോരെ. വൈകിട്ടാണ് കേട്ടോ, വൈകിട്ട് അഞ്ച് മണി തൊട്ട്. ഉച്ചക്കൊന്നും ചോദിക്കരുത്, കാരണം ഇത് എപ്പോഴും ഉണ്ടാക്കാനുള്ള സൗകര്യം കിട്ടൂല. അതാ. അപ്പൊ വീഡിയോ ഇഷ്ടമായ വന്നിട്ട് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.